എടാ ഇൻട്രോ പറയടാ പന്തകള്.
ഇവിടെ നിറച്ച് മഴയാണ് ഗായ്സ്. ഇപ്പം ഇത് ഞങ്ങളിപ്പോ ഉള്ള കോഴിക്കോട് മുക്കത്താണ്.
ഏ
ഇവിടെ നിറച്ച് മഴയാണ്.
ഒരു പണി ചെയ്യുന്ന ഇങ്ങോട്ട് നിക്കി,
മയണ്
അപ്പം ഇവിടെ പുഴ നിറയാനായി, നിറഞ്ഞൊലിച്ചാണ്.
രണ്ടും പാടെ ക്യാമറ എടുത്തിക്കൽ.
വെള്ളപ്പൊക്കം വരാൻ വെള്ളപ്പൊക്കം വരാനായി.
ഇവിടെ അപ്പുറത്തെ വാ- പറമ്പിലെത്തിനുള്ള ഏകദേശം. അവൻ ഇനി
അപ്പൊ നമുക്കൊന്ന് കാണാൻ പോവാ.
നമ്മ കാണാൻ
അന്ന് നമ്മ ടൈം ലാപ്പിടാ. ഏ
ഫോട്ടോ എടുക്കാൻ നിൽക്കുക.
ആ അയ്യോ, അപ്പം പോയാ നേരെ കാണുന്നതാണ്.
എന്തതി ഫോട്ടോ എടുക്കേ. ഓ
നമുക്ക് പോയേക്ക് പോവാ.
ഏ പോയപ്പോ
ഉരിയും കുത്തി വീണ നല്ല രസം ഉണ്ടാവും ഇപ്പോ. ലഞ്ചേ ഗായ്സ് പോയത് അവിടെ എത്തി, മുറ്റത്തെത്തീനി. പിന്നെ എന്നാ കത്തി ഒരു സൈഡ് എന്നാ എനിക്ക് ഇതൊക്കെ നോക്കി. ഗൈസ് പോയി കാണുന്നത് നമ്മൾ അയ്യോ കണ്ടാ മരത്തിന്റെ അടുത്ത് വരെ പോയിനി നമ്മളാ. അപ്പൊ അത് അവിടെ നിക്കണേ.
എങ്ങനെ
ഗൈസ് ഒടുക്കത്തെ മഴ. രണ്ട് മഴയും കൂടി പെയ്താല് അണ്ടാടെ വെള്ളം കയറും അല്ലേ?
ആ
രണ്ട് മഴയും കൂടി പെരും മഴ രണ്ടെണ്ണം പെയ്താ മനസ്സിൻ്റെ അവിടെ വെള്ളം കയറി.
നിക്കാതെ മയത്ത് പത്ത് ഡാം പൊട്ടി എൻ്റെ വെള്ളം കയറും.
പത്ത്
ഇടുക്കിയിലോ രണ്ടെണ്ണം പൊട്ടിക്കാനാല് തൃശ്ശൂർ പൂരല്ലേ പൊട്ടിക്കളിക്കാന്.
എനിക്ക് ബാക്കിത്താരെ ഒന്നും ഉണ്ടോ
എന്നാ ഇവിടെ കല്ലുക മയത്താണ് ഗേൾസ്.
ഗൈസ്? അടുത്ത മഴ പെയ്ത് ഗൈസ്, അവസ്ഥ
മഴ പെയ്യാൻ പോകുന്നു കായ്
പെയ്ത് ചേട്ടാ.
ഓ സെറ്റ് ചെയ്യും ഇവിടെ.
തണുക്കണ്.
മഴ പെയ്യണ്ട ഓടിക്കളി.
ഓടിക്കോ ഓടിക്കോ. അമ്മ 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 എന്റെ ബാക്കിൽ ഇത് കണ്ടല്ലോ. ഇപ്പം ചെറിയ ചാറലേ ഉള്ളൂ. ഇനിയിപ്പോ നാളെ ആയ എന്താ അവസ്ഥ പഠിച്ചോണ്ടല്ലേ? കാരണം
ഒരു ഒരു ഉരുളൊട്ടിയാല് പുര മുങ്ങും.
പുല്ല് പൊട്ടാതിരിക്കട്ടെ. രാവിലെ ഇപ്പൊ രാത്രി പാഞ്ഞു ഇങ്ങോട്ട് തരാം, ഇവരൊക്കെ എടുത്ത് കൊണ്ടോണ്ടേ.
ഏട്ടൻ പൊട്ടു എന്തായാലും.
പൊട്ടാ മതി,
അതിന്റെ മോനെ
പൊട്ടാ മതി, പറയാൻ പറ്റൂല. എന്തോ എന്താ ദുരിതാശ്വാസ ക്യാമ്പാണ് അല്ലേ?
പിന്നെ മേലെ
Sir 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 അല്ല സാർ, നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഞങ്ങൾ നേരത്തെ കുറച്ച് വീഡിയോ എടുത്തിരുന്നു.
ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ് അല്ലേ ഇവിടെയൊക്കെ മാറാൻ ഉദ്ദേശിച്ച്
പാലത്തിന് മേലെ വെള്ളം ആ അവിടെ ആരും വരൂലല്ലാട്ട് വെള്ളം മുങ്ങിയാല്.
അവിടെ താമസിക്ക? ചാളി ആളെ
ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തിന്, അത് പോയി കാണി.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്.
അപ്പൊ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു ഗായ്സ്?
നിക്ക് നിക്ക് നിക്ക്. എന്നിട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ കൈ പിടിക്കാൻ ഓണാ.
വീഡിയോ ഓഫാക്കിനി, ഓണാക്കിനി.
ആ എൻ്റെ നിലകള്
നല്ല മഴ.
ഏ
കുറെ നേരം ഞാൻ പറയണേ, പിന്നെ വെള്ളം കൂടി എങ്ങനെയാണോ വെയിലെന്നിട്ട്.
അവിടെ ബാക്ക്ഗ്രൗണ്ട് മഴ അല്ല, നമ്മ മഴ എഫക്ട് കേട്ടിട്ടുണ്ടായിരുന്നു. നല്ല മഴയാണ് അറിയാം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ പ്രണയം കൈമാറും.
എന്തേലും മതി.
വീഡിയോ അവസാനിപ്പിക്കാം.
ഇത് കണ്ട നിങ്ങൾ പോസ്റ്റിന്റെ മുകളിലല്ലേ കവുങ്ങ്, ഒന്നും അറിയാതെ സ്വന്തം പെരക്കാര്.
കാറ്റടിച്ചു ഗൈസ്.
ഡാ എന്താ അറിഞ്ഞത്? ഏ കാറ്റടിച്ചെങ്കിലും അറിഞ്ഞു. ഏ
ഞാൻ എടുത്തീനി.
ഒരിക്കലും പോകുന്നത് സ്വബോധ ബോധ ബോധരഹിതനാ.
ലൈൻ പൊട്ടി, ലൈൻ പൊട്ടി.
ഇല്ല, ഞാൻ പുറത്തിറങ്ങി എടുത്തീയ.
എനിക്കില്ല ഇവിടുന്ന് എത്തിയില്ലാന്ന്.
ഞാൻ എടുന്ന് ഞാൻ റൂമിന്നല്ലേ കഴിഞ്ഞിട്ട് ഇവിടെ ഇല്ല, അപ്പുറത്താ സിറ്റൗട്ടിലാ.
റേഞ്ച് ഇട്ടാ റേഞ്ച് ഇട്ടാ റേഞ്ച് ഇട്ടാ.
പിന്നെന്താ ഞങ്ങളെ സ്റ്റോറേജ് ഫുള്ളായി നേരത്തെ. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യുക,
ചെറിയ.
സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ കാണാം. ബൈ.